എല്ലാ കൂട്ടുകാർക്കും നന്മയുടെ സമ്പൽ സമൃദ്ധിയുടെ നല്ലൊരു പുതുവർഷം നേർന്നുകൊണ്ട് നമുക്ക് നേരെ സേതുവിന്റെ പല്ലവിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ശ്രീഹരിനെ ഇഷ്ടമാണെന്ന് അച്ചു പറയുന്നുണ്ട്. അതിനുശേഷം ശ്രീഹരി ആകെപ്പാടെ ഞെട്ടി നിൽക്കുക. ആ സമയത്ത് അച്ചു പറഞ്ഞു, ഇനി എനിക്കിത് മറച്ചു വെക്കാൻ പറ്റില്ല ശ്രീഹരി, പറയാതിരുന്നിട്ടാണ് ശരിയാവത്തില്ല, എന്റെ ജീവിതമാണ്, ഞാൻ വേണം തീരുമാനം എടുക്കാനെന്ന് പറയാ. ഇത് കേട്ടതും ശ്രീഹരി പറഞ്ഞു, അച്ചു നിനക്കിത് എന്ത് പറ്റി, നീ ഇങ്ങനെയൊന്നും ആയിരുന്നില്ലോ, നീ പഞ്ച പാവമായിരുന്നല്ലോ എന്ന് ചോദിക്കുക. അത് ഞാൻ പഞ്ചോ പാവമൊക്കെ തന്നെയായിരുന്നു, ഇപ്പോഴും അങ്ങനെയൊക്കെ തന്നെയാ, പക്ഷെ ഇതെന്റെ ജീവിതമാണ്, എന്റെ ജീവിതത്തിന്റെ കാര്യത്തിൽ ഞാൻ വേണം തീരുമാനം എടുക്കാനായിട്ട്. നിഖിലിനെ ഒരിക്കലും എനിക്ക് ഉൾക്കൊള്ളാനായിട്ട് സാധിക്കില്ല, എനിക്ക് ശ്രീഹരിയെ പോലെയുള്ളവരാണ് ഇഷ്ടമെന്ന് പറഞ്ഞല്ലോ, എന്റെ ജീവിതത്തിലേക്ക് ശ്രീഹരി മതിയെന്ന് ഞാൻ തീരുമാനിച്ചെന്ന് പറയാം. എന്താ ശ്രീഹരി ആകെപ്പാടെ ഞെട്ടലോട് നിൽക്കുകയാണ്. പെട്ടെന്ന് ശ്രീഹരി പറഞ്ഞു, ഞാൻ പോവാ, ഞാനിവിടെ നിൽക്കുന്നില്ലെന്ന് പറഞ്ഞങ്ങോട്ട് പോവാണ്. അപ്പോഴേക്കും അച്ചു അവിടെ ഇരുന്നു. ഓഹോ, ശ്രീഹരി അങ്ങോട്ട് ചെന്നോ? അല്ല അച്ചു വരുന്നില്ലേ? ഞാൻ വരുന്നില്ല, ഞാൻ സേതുവേട്ടനോട് വിളിച്ചു പറഞ്ഞേക്കാം ശ്രീഹരി എന്നെ വഴിയിൽ ഉപേക്ഷിച്ചു പോയെന്ന്. വല്ലാത്തൊരവസ്ഥയായിപ്പോയി ശ്രീഹരിക്ക്. ശ്രീഹരി തിരികെ വരുവാണ്. അച്ചു ഞാൻ പറയുന്നൊന്ന് കേൾക്ക്, സേതുവേട്ടൻ എനിക്ക് ജീവനാന്ന് പറയണം. ഓഹോ അങ്ങനെയല്ലേ, അങ്ങനെയാണെങ്കിൽ ഈ അച്ചുനെ ശ്രീഹരിക്ക് ജീവനല്ലേ നിൽക്കും. അല്ല അങ്ങനെ ചോദിച്ചിട്ടുണ്ടെ ഞാന് എന്താ ശ്രീഹരി, ഇനി ഒരു തീരുമാനം എടുക്കാൻ വൈകില്ല, ഞാൻ കാത്തിരിക്കും, എനിക്കൊരു മറുപടി തരണം. കല്യാണത്തിന് മുമ്പ് ഇനി കുറച്ച് ദിവസം മാത്രമേ കല്യാണത്തിനുള്ളൂ, അതിനു മുമ്പ് എനിക്കൊരു ഉത്തരം കിട്ടിയിരിക്കണമെന്ന് പറയാം. അങ്ങനെ അവസാനം ശ്രീഹരി രണ്ടും തീരുമാനിച്ച് അച്ഛനെ വിളിച്ചോണ്ട് പോവാണ്. ഈ സമയം പ്രതാപനും പത്മജയും കൂടെ കൊടുങ്കാറ്റ് പോലെ നേരെ പുന്നുമടത്തിലേക്ക് വരുവാണ്. അപ്പൊ പൂർണിമ ഹാളിലിരിപ്പുണ്ടായിരുന്നു. പൂർണിമയെ കണ്ടതും പറഞ്ഞു, ചേച്ചി ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ആ പല്ലവിനെ സേതുവിനെ അടിച്ചതിനകത്ത് കയറ്റില്ലെന്ന് പറയണം. നാണക്കേട് കാരണം ആൾക്കാരുടെ മുഖത്ത് നോക്കാൻ പറ്റാത്ത അവസ്ഥയായെന്ന് പറയാം. എന്താടാ പ്രതാപ അപ്പൊ കാര്യം? ആ പല്ലവി ഉണ്ടല്ലോ, അവള് കാണിച്ചു വിട്ട് തരവഴിത്തരങ്ങളൊക്കെ ചേച്ചി അറിഞ്ഞില്ലേ നിൽക്കും. അവൾ എന്ത് കാണിച്ചെന്നാ പറഞ്ഞേ? ഓഹോ, അപ്പൊ ആ ഇന്ദ്രന്റെ മരണവുമായിട്ട് ബന്ധപ്പെട്ട് അത് ചേച്ചിക്ക് അറിയില്ലേന്ന് ചോദിക്കാ. പെട്ടെന്ന് തന്നെ പൂർണിമ അകത്തേക്ക് നോക്കിയിട്ട് പല്ലവി അച്ചു എന്ന് വിളിക്കുവാണ്. ഇത് കേട്ടതും പല്ലവി അച്ചും കൂടെ അങ്ങോട്ടേക്ക് വരുവാണ്. കൂടെ സേതുമാധവനും കൂടെ അങ്ങോട്ട് വന്നു. അവരെ കണ്ടതും പദ്മയും അയാളും പ്രതാപനും ഒന്ന് ഞെട്ടുവാണ്. ഇവരിവിടെ ഉണ്ടായിരുന്നെന്ന് ചോദിക്കും. നീ എന്താ കരുതിയെന്ന് ചോദിക്കുക. അല്ല ഇപ്പൊ ഇവള് ജയിലില് എവിടെ? പല്ലവിയോ? പല്ലവി അതിന് തെറ്റൊന്നും ചെയ്തിട്ടില്ല, പല്ലവി കുറ്റക്കാരിയല്ലെന്ന് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും അവളെ വിട്ടയച്ചെന്ന് പറയാ. ഇത് കേട്ടതും പത്മ പറഞ്ഞു, അങ്ങനെ പറയാൻ അങ്ങോട്ട് വരട്ടെ, ആ ഇന്ദ്രന്റെ ബോഡി എപ്പോഴേലും കിട്ടുമല്ലോ എന്ന് പറയാ. ഇത് കേട്ടതും പൂർണ്ണിമ പറഞ്ഞു, അതിന് ഇന്ദ്രൻ മരിച്ചാലേ ബോഡി കിട്ടത്തുള്ളൂ. സേതു പറഞ്ഞു, അങ്ങനെ പറമേ, അതിന് ഇന്ദ്രൻ മരിച്ചിട്ടില്ലോ. പ്രതാപൻ ചോദിച്ചു, ഇന്ദ്രൻ മരിച്ചിട്ടില്ലെന്ന് നിനക്കെന്താ ഉറപ്പെന്ന് ചോദിക്കുക. ഇന്ദ്രൻ മരിച്ചിട്ടില്ലെന്ന് ഞാൻ തെളിയിക്കുമെന്ന് പറയാ. ഓ തെളിയിക്കുവോ? അന്നാ അത് കൊള്ളാലോ, അന്നാ നീ ഇന്ന് തെളിയിച്ച് കാണിച്ചെന്ന് പറയാണ്. ഇത് കേട്ടതും പല്ലവി പറഞ്ഞു, സേതുവേട്ടൻ ഒരു കാര്യം ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ ഏറ്റെടുത്ത് തന്നെയാന്ന് പറയാണ്. ഓ അങ്ങനെയാണെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ തെളിയിച്ച് കാണിക്ക്, അറിയാലോ ഈ കല്യാണത്തിനൊരു തടസ്സങ്ങളും ഉണ്ടാവരുതെന്ന് പറയാണ്. പല്ലവി പറഞ്ഞു, ഞാൻ കാരണം കല്യാണത്തിനൊരു തടസ്സം ഉണ്ടാകത്തില്ല. ഇനിയിപ്പോ സേതുവേട്ടനെ തെളിയിക്കാൻ പറ്റിയില്ലെങ്കിൽ, ഇന്ദ്രൻ ജീവിച്ചിരിപ്പണം തെളിയിക്കാൻ പറ്റിയില്ലെങ്കിൽ ഞാൻ ഈ കല്യാണത്തിന് വരത്തില്ല, സഹകരിക്കത്തില്ലെന്ന് പല്ലവി നേരത്തെ പറഞ്ഞു. ഓഹോ കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്, അന്നാ അതെനിക്ക് ഇഷ്ടപ്പെട്ടെന്ന് പറയാണ്. പിന്നീട് സേതുവിനോടായിട്ട് ഇന്നലെ പ്രതാപൻ പറഞ്ഞു, അതൊരു കാര്യം കൂടെ ഉണ്ട്. കാരണം അച്ഛൻ്റെ കല്യാണമാണ്, നല്ല ഗംഭീരമായിട്ട് നടത്തണം. നിഖിലിന്റെ കുറച്ച് കൂട്ടുകാരൊക്കെ വരുന്നുണ്ട്, അവർക്ക് മറ്റേ പാർട്ടിയൊക്കെ വേണം, മറ്റേ മ്യൂസിക് പാർട്ടി എന്ന് പറയണം. മ്യൂസിക് പാർട്ടി അതെന്ത് പാർട്ടിയാ എന്ന് പൂർണിമ ചോദിക്കണം. പെട്ടെന്ന് പത്മയോട് ചോദിച്ചാൽ അത് എന്ത് പാർട്ടിയാടി, അതിനെന്തോ ഒരു പേര് പറയല്ലേ, BJ പാർട്ടിയോ? പെട്ടെന്ന് സേതു ചോദിച്ചു, BJ അല്ല DJ ആണോന്ന് ചോദിക്കാം. ആ അത് തന്നെ, ആ പാർട്ടിയൊക്കെ വേണമെന്ന് പറയാണ്. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിലോ ദേ കല്യാണത്തിന് ഞങ്ങൾ സമ്മതിക്കുള്ളൂ എന്ന് പറയാ. ഇത് കേട്ട പൂർണിമ ഒന്ന് പ്രതാപനെ നോക്കി. എന്നിട്ട് പ്രതാപനോട് ചോദിച്ചു, പ്രതാപ അങ്ങനെയാണെങ്കിൽ ഞാനും കുറെ ഡിമാൻഡ്സ് ഒക്കെ വെച്ചോട്ടെ ചോദിക്കും. അല്ല ചേച്ചി, അത് പിന്നെ ഞാന് അല്ല, നിഖിലിന്റെ അച്ഛനും അമ്മയും ഇതുവരെ വന്നിട്ടില്ലോ, കല്യാണത്തിന് അവരും കാണണം, അങ്ങനെ കുറച്ച് ഡിമാൻഡ്സ് ഒക്കെ ഞാനും വെക്കട്ടെ എന്ന് ചോദിക്കുക. പ്രതാപൻ പെട്ടുപോയി. അങ്ങനെ ചേച്ചി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതെ പ്രതാപ, ഒരു കാര്യം വിചാരിക്കണം, എല്ലാവർക്കും കുറ്റങ്ങളും കുറവുകളും ഉണ്ട്, മനസ്സിലായാലോ? അത് നീ മാക്സിമം ചൂഷണം ചെയ്യാനായിട്ട് ശ്രമിക്കരുത് എന്ന് പറയാ. ഇത് കേട്ടൻ പ്രതാപന് തൃപ്തിയെ. പ്രതാപൻ പെട്ടെന്ന് തന്നെ പത്മേനെ വിളിച്ചിട്ട് പോവാണ്. പിന്നീട് മാഷ് നേരെ വീട്ടിലേക്ക് ചെല്ലുമ്പത്തേനും ശോഭയും പാറും കൂടെ ഓടിയിറങ്ങി വരുവാണ്. പാറി വെച്ചിട്ട് ചേച്ചിനെ വിട്ടില്ലേന്ന് ചോദിക്കുകയാണ്. അതെ, അവള് കുറ്റക്കാരിയെല്ലാം തെളിഞ്ഞു, കാരണം ആ കിട്ടിയ മൃതദേഹം അത് ഇന്ദ്രന്റെ എല്ലാം തെളിഞ്ഞെന്ന് പറയാണ്. ശോഭ പറഞ്ഞു, ഇപ്പോഴേ എനിക്കൊരു സമാധാനമായത്. പാറു പറഞ്ഞു, ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ അത് ഇന്ദ്രന്റെ അല്ലായിരിക്കും, ചേച്ചി അങ്ങനെ ഒരിക്കലും ചെയ്യില്ലാന്ന്. ഇനി കുഴപ്പമൊന്നുമില്ല അല്ലേ? ഏയ് കുഴപ്പമൊന്നുമില്ല, അവള് സുരക്ഷിതമായിട്ട് തന്നെ ഉണ്ടെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഭയങ്കര ഡൗട്ട് ശോഭയ്ക്ക്. എന്നാലും മാഷ ഒരു കാര്യമുണ്ട്. എന്താ? അല്ല, ആ ഇന്ദ്രന്റെ മൃതദേഹം അത് ഇതുവരെയായിട്ടും കിട്ടിയില്ലോ, കുറച്ചു ദിവസം കഴിയുമ്പോ അയാളുടെ മൃതദേഹം പൊങ്ങത്തില്ല, അപ്പൊ എന്ത് ചെയ്യുന്നു ചോദിക്കാ. ഇതായിട്ടൊന്നും പാറു പറഞ്ഞു, അമ്മ ഇത്ര മണ്ടിയായി പോയല്ലെന്ന് പറയാ. അതെന്താ? അതിന് അവൻ മരിച്ചെങ്കിലല്ലേ? മരിച്ചെങ്കിലോ? അവൻ രക്ഷപ്പെട്ട് കാണൂന്നേ, അവൻ എവിടെയെങ്കിലും ഒളിച്ചിരിപ്പുണ്ടായിരിക്കും. നമ്മുടെ ചേച്ചിക്കിട്ട് പണി കൊടുക്കാൻ വേണ്ടി അവൻ ചെയ്തേക്കുന്ന പരിപാടിയല്ലേ ഇത്. അമ്മ അല്ലാതെ ഇതൊക്കെ വിശ്വസിക്കുള്ളൂ, ഞാൻ എന്താണ് വിശ്വസിച്ചിട്ടില്ല, എനിക്ക് എന്റെ ചേച്ചീനെ വിശ്വാസം എന്ന് പറയാണ്. പിന്നീട് രാജലക്ഷ്മി ഇറച്ചി കയറി പോലീസ് സ്റ്റേഷനിലേക്ക് വരുവാണ്. ചെന്നപ്പോ നിരഞ്ജന മാഡം ചോദിച്ചു, എന്താ കാര്യം? അതെ, നിങ്ങൾ വധശ്രമത്തിനെതിരെ കേസെടുത്തില്ലേന്ന് ചോദിക്കും. കിട്ടിയ പ്രതിയെ നിങ്ങൾ വിട്ടയച്ചല്ലേന്ന് ചോദിക്കുക. അല്ല, അതിന് പല്ലവി കുറ്റക്കാരിയല്ലെന്ന് തെളിഞ്ഞല്ലോ, നിങ്ങളുടെ മോന്റെ മൃതദേഹം അല്ല കിട്ടിയിരിക്കുന്നത്, പിന്നെ നിങ്ങൾ സന്തോഷിക്കുകയല്ലേ വേണ്ടേന്ന് ചോദിക്കുക. അതൊക്കെ സന്തോഷമുള്ള കാര്യം തന്നെയാ, പക്ഷെ അവൻ മരിച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ അതിന് ഉത്തരവാദി ആരാ? ഈ പറയുന്ന പല്ലവിയല്ലേ നിൽക്കും. അതിനവരും അവൻ മരിച്ചെന്ന് തെളിഞ്ഞിട്ടില്ലോ, അവന്റെ ബോഡി കിട്ടിയിട്ടില്ലോ മാടെന്ന് പറയണം. ബോഡിയൊന്നും കിട്ടണ്ട, പക്ഷേങ്കിൽ അവൾക്കെതിരെ വധശ്രമത്തിനെതിരെ കേസെടുക്കണം, സാക്ഷിമൊഴി ഉണ്ടല്ലോ അവൾ കൊല്ലാൻ ശ്രമിച്ചെന്ന്, അപ്പൊ അങ്ങനെ എടുക്കാൻ മേലേന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോ നിരഞ്ജന പറഞ്ഞു, നിങ്ങൾ എന്താ വിചാരിച്ചോണ്ടിരിക്കുന്നേ? അങ്ങനെ അയാളെ കൊല്ലാൻ ശ്രമിച്ചെന്ന്, അയാൾ മരിച്ചിട്ടില്ല, അയാൾ തന്നെ വന്ന് പറയണം കൊല്ലാൻ ശ്രമിച്ചെന്ന്, എങ്കിൽ മാത്രമേ വധശ്രമത്തിനെതിരെ കേസെടുക്കാൻ പറ്റുള്ളൂ. അല്ലാതെ നിങ്ങൾ പറഞ്ഞെന്നും പറഞ്ഞുകൊണ്ട് അയാൾക്കെതിരെ കേസെടുക്കാനും ഞങ്ങൾക്ക് പറ്റത്തില്ല, ഇവിടെ നിയമവും കോടതിയൊക്കെ ഉള്ളതെന്ന് പറയണം. ഓഹോ, ഇപ്പൊ നിങ്ങൾ ആ പല്ലവിയുടെ പക്ഷത്താ, എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന്. ഇതിന് മുകളിൽ ഇതുണ്ടല്ലോ കാര്യങ്ങളൊക്കെ ഞാൻ അവിടെ പോയി പറഞ്ഞോളാന്ന് പറയണം. ഓ അങ്ങനെയാണോ? എന്നാ നിങ്ങൾ പെട്ടെന്ന് ചെല്ല്, നിങ്ങൾ എവിടെയാന്ന് വെച്ചാൽ കണ്ട കംപ്ലൈന്റ് കൊടുക്ക്, ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഞങ്ങളും ചെയ്യാന്ന് പറയണം. പിന്നെ ഇന്ദ്രൻ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അവൻ എവിടെയാണെങ്കിലും ഞങ്ങൾ അവനെ കണ്ടെത്തിയിരിക്കും എന്ന് പറയാ. നിങ്ങൾ കണ്ടെത്തും കണ്ടെത്തുമെന്ന് പറയാതെ ഇതുവരെയായിട്ട് നിങ്ങൾ കണ്ടെത്തിയില്ലോ, ഒരു വിവരമെങ്കിലും എന്നെ മോനെ കുറിച്ച് കിട്ടിയോ എന്ന് ചോദിക്കുക. ഇത്രയ്ക്ക് ഇത്ര സമയമായില്ലേന്ന് ചോദിക്കും. ഞങ്ങൾക്ക് കുറച്ച് സമയം വേണം, സാവകാശം വേണം, ഞങ്ങൾ ഉറപ്പായിട്ടും അത് കണ്ടെത്തിയിരിക്കുന്നു പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും രാജലക്ഷ്മി പതുക്കെ അവിടുന്ന് ഇറങ്ങുവാണ്.
പിന്നീട് ഇന്ദ്രനെ കാണാനായിട്ട് നിഖില ചെല്ലുവാണ്. അങ്ങനെ നിഖില് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേന് ഇന്ദ്രൻ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. ഇന്ദ്രൻ ചോദിച്ചു, നിനക്ക് ബുദ്ധിമുട്ടായെന്ന് ചോദിക്കാം. ബുദ്ധിമുട്ടായെന്ന് ചോദിച്ചാൽ ബുദ്ധിമുട്ടായില്ലേ, എന്നാലും കുഴപ്പമില്ല, സാരമില്ല, നീ എന്റെ ഫ്രണ്ടല്ലേ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ നിഖിൽ എന്ത് ചെയ്യാണ്, തന്റെ കയ്യിൽ നിന്ന് മദ്യമൊക്കെ ഇന്ദ്രന് കൊടുക്കുകയാണ്. ഇന്ദ്രൻ പെട്ടെന്ന് പൊട്ടിച്ച് അതിനകത്ത് ബിയർ കുടിക്കുകയാണ്. ഓ, ഇപ്പോഴൊന്ന് മൈൻഡ് ഒന്ന് റിഫ്രഷ് ആയെന്ന് പറയാം. അല്ല ഇന്ദ്ര, നിന്റെ ഉദ്ദേശം എന്താന്ന് ചോദിക്കും. എന്താ നിന്റെ മൃതദേഹം എല്ലാം തിരിച്ചറിഞ്ഞല്ലോ, അതാണോ കുഴപ്പം, അതെപ്പോഴെല്ലാം അറിയുമെന്ന് എനിക്കറിയായിരുന്നു. എനിക്ക് ആ പല്ലവിനെ ഇത്തിരിയിട്ട് വട്ടം കറക്കണം, അത് മാത്രം എന്റെ ഉദ്ദേശം, അതൊക്കെ നടന്നിട്ടുണ്ടെന്ന് പറയാണ്. എടാ ഇന്ദ്ര, ഇനി നീ കളിക്കരുത്, അറിയാലോ എന്റെ കല്യാണം അടുത്ത് വരുന്നേന്ന് പറയാ. ഇത് കേട്ട ഇന്ദ്രൻ പറഞ്ഞു, അതെ നിനക്കറിയാവോ, നമ്മൾ ആരെ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചില്ല, നമ്മൾ നമ്മളെ മാത്രമേ സ്നേഹിച്ചിട്ടുള്ളൂ. ഈ പല്ലവിയെ സ്നേഹിക്കുന്നുള്ളതൊക്കെ ഞാൻ പറയുന്നത് വെറുതെയാടാ, അങ്ങനെ ഞാൻ അവളെ സ്നേഹിച്ചിട്ടൊന്നുമില്ല. അറിയാലോ, ഈ സ്നേഹം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലേ അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ളൊരു പരസ്പരം മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിംഗ് ആണെന്ന് എനിക്ക് തോന്നുന്നത്. നമ്മളൊരാളെ സ്നേഹിക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ പോലും നമ്മൾ അയാളെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നുണ്ടായിരിക്കില്ല, നമ്മൾ നമ്മൾക്ക് വേണ്ടി മാത്രമാണ് സ്നേഹിക്കുകയും ജീവിക്കുകയും ഒക്കെ ചെയ്യുന്നതെന്ന് പറയാ. ഇത് കേട്ട് നിഖിൽ പറഞ്ഞു, ഇത് വെറുതെ തത്വങ്ങളൊന്നും പറയില്ലെന്ന് പറയണ, ഉള്ള കാര്യമാടാ നിഖിലെ പറഞ്ഞേ. ഇത് കേട്ട് ഇനിയിപ്പോ നിഖിൽ പറഞ്ഞു, അല്ല നിനക്ക് നിന്റെ അമ്മേനെ കാണാൻ തോന്നില്ലേ, നീ ഇങ്ങനെ വന്നാലും അവർക്കൊക്കെ വിഷമാകത്തില്ലേ? എന്ത് വിഷമം, അവർക്കൊന്നും ഒരു വിഷമമില്ലെന്നേ, 10 ദിവസം കഴിയുമ്പോ അവരെല്ലാം മറന്നു പോയിക്കോളും. പിന്നെ ഞാൻ ചെല്ലുവാണെങ്കിൽ അവർക്ക് സന്തോഷം, അത്രേ ഉള്ളൂ. അതിനേക്കാൾ ഉപരി ആരും ആരെ സ്നേഹിക്കുന്നില്ല, അതിപ്പോ പെറ്റമ്മയാണെങ്കിലും ശരി ആരാണെങ്കിലും ശരിയെന്ന് പറയാ. നിഖിൽ പറഞ്ഞു, ഞാൻ അങ്ങനെ വിശ്വസിക്കുന്നില്ലെന്ന് പറയാ. നീ വിശ്വസിക്കണ്ട, നിനക്ക് അനുഭവം വരുമ്പോ നീ പഠിച്ചോളൂ എന്നൊക്കെ അവൻ പറയുവാണ്, ഇന്ദ്രൻ പറയാണ്. പിന്നീട് നിഖിൽ പറഞ്ഞു, അതേ എന്തൊക്കെയാണെങ്കിലും നീ ഇനിയിപ്പോ വീട്ടിലേക്ക് ചെല്ലണം, ഇനി എത്ര ദിവസം വെച്ചാൽ നിങ്ങൾ മാറിക്കഴിയുന്നത്? ഏയ് എനിക്ക് അങ്ങ് അവരുടെ അടുത്ത് മുന്നിൽ ചെല്ലാറായില്ല, അതിനി സമയം പിടിക്കുമെന്ന് പറയണം. നിഖിൽ പറഞ്ഞു, നിന്നെ സഹായിക്കുന്ന ഞാനാന്നങ്ങനെ പറഞ്ഞ പോലീസ് എന്നെ പൊക്കൂന്ന് പറയണം. അവസാനം ഞാൻ അകത്തായിട്ടുണ്ടെങ്കിൽ എന്റെ കല്യാണം കൂടെ മുടങ്ങുമെന്ന് പറയാ. ഇതാ പറയുന്നത് സെൽഫിഷാന്ന് പറഞ്ഞ മനുഷ്യൻ. ഇപ്പൊ തന്നെ നീ പറഞ്ഞില്ലേ നിന്റെ കല്യാണം മുടങ്ങും, അതിനർത്ഥം എന്താ? നീ നിന്റെ ജീവിതം അങ്ങനെ എല്ലാം നിനക്ക് മാത്രം, അതാണ് പറഞ്ഞ സെൽഫിഷാന്നുള്ള കാര്യം. ഇത് കേട്ടത് നിഖിൽ പറഞ്ഞു, എനിക്ക് നിന്റെ അത്ര തത്വങ്ങളും കാര്യങ്ങളൊക്കെ അറിയത്തില്ല, പക്ഷെ ഒരു കാര്യം അറിയാം, കല്യാണം മുടങ്ങിയിട്ടുണ്ട് ആകെപ്പാടെ പ്രശ്നമാവെന്നും അറിയാം, അതുകൊണ്ട് നീ തൽക്കാലത്തേക്ക് ഒരു പ്രശ്നത്തിൽ ഇറങ്ങിത്തിരിക്കില്ല ഇന്ദിരാന്നൊക്കെ പറയാണ്. പിന്നീട് സേതു ഫുഡൊക്കെ ആയിട്ട് നേരെ പല്ലവിയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. പല്ലവിയാണ് പുറത്തു വന്ന് ഇങ്ങനെ ഇരിക്കും ആലോചിച്ചുകൊണ്ട്, ഫുഡ് പോലും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. സേതു വന്നിട്ട് പറഞ്ഞു, എന്നാ ഈ ഫുഡ് കഴിക്കാൻ പറയണ. വേണ്ട സേതു ഏട്ടാ, എനിക്ക് വിശപ്പില്ലാന്ന് പറയാ. അങ്ങനെ പറഞ്ഞാൽ എങ്ങനെ ശരിയാവുന്നേ, ആഹാരമൊന്നും കഴിച്ചിട്ടില്ല, എന്താ ഓർത്തോണ്ടിരിക്കുന്നേ, പോലീസ് സ്റ്റേഷൻ കാര്യമാണോ? അതൊന്നും കാര്യമായിട്ട് എടുക്കേണ്ട കാര്യമില്ല, അതൊക്കെ കഴിഞ്ഞു പോയ കാര്യങ്ങളല്ലേ. നീ അതൊന്നുമല്ല, എനിക്കെന്തോ ഒരു സുഖം തോന്നില്ല, അന്നൊരു കാര്യം ചെയ്യാം, ഞാൻ വാരിത്തരാന്ന് പറയാ. വേണ്ട സേതു ഏട്ടാന്ന് പറയണ. എന്താ വാരിത്തന്നാല്? ഒരു വായങ്ങട് ഒരു ഉരുള അങ്ങോട്ട് എടുക്കുവാണ്, ഇത് കഴിക്കാൻ പറയാണ്. വേണ്ട, എന്നാ ഇത് എടുത്തത് മാത്രം ഇങ്ങനെ കഴിക്കാം, എന്നിട്ട് പല്ലവി തന്നെ കഴിച്ചോളാൻ പറയാണ്. ഇത് കേട്ടതും പല്ലവി പറഞ്ഞു ശരിയെന്ന് പറയാണ്. അങ്ങനെ വാ വിളിച്ചു സേതു അവളുടെ വായിക്കത്തേക്ക് വെച്ചു കൊടുക്കുകയാണ്. പല്ലവിക്കാണ് അറിയാതെ കണ്ണ് നിറഞ്ഞു പോയി. കാരണം തന്നെ ഇത്രയധികം സ്നേഹിക്കുന്ന ഒരാൾ തന്റെ കൂടെ ഉള്ളതാണ് തന്റെ വിജയം എന്ന് പല്ലവിക്ക് അത് മുമ്പ് തന്നെ മനസ്സിലായേക്കുന്ന കാര്യമാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു പുതുവർഷം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.